ഇവിടെ നടക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പിന്നെ വെള്ളം കൊടുക്കണം. ഈ കുറച്ചു മുമ്പേ നടക്കാൻ കൊണ്ട് അരമണിക്കൂർ ഞാൻ നടത്തി എന്നിട്ട് വന്നു. ഇനി പിന്നെ വെള്ളം കൊടുക്കണം. അവിടെ കെട്ടിയിട്ടിട്ടാണ് വെള്ളം കൊടുക്കണത്. അപ്പൊ നമുക്ക് വെള്ളം കൊടുക്കാം. ഇവന്റെ പേര് ജൂഡോ എന്നാണ്. ഇവന്റെ ബ്രീഡ് ലാബാണ്. ഇവൻ ഭയങ്കര വികൃതിയാണ്. ഇപ്പൊ കടിക്കണ കണ്ടില്ലേ? അപ്പൊ ഇവന് കൂട്ടുകാരെ നല്ല മടിയാണ്. ഇവ ഞങ്ങളെ ഫ്രണ്ട്സിന്റെ വീട് ഒക്കെ ഇവനെ കൊണ്ടായി. ഇനി ഇവന് ഇനി ഇവനെ കൂട് കയറാനൊക്കെ നല്ല മടിയാണ്. ഇപ്പൊ കടിക്കണ കണ്ടില്ലേ? നല്ല വികൃതിയാണ്. കടിക്കണോണ്ട് പ്രശ്നമല്ല. ഇവൻ ഇവനെ ഞങ്ങള് വാക്സിനേഷൻ ഒക്കെ എടുത്താണ്. അ- അപ്പൊ നമുക്ക് ഇവന് വെള്ളം കൊടുക്കാം. Judo, jump, jump, judo, jump, അടി, ജമ്പ്, ജൂഡോ, ജമ്പ്. ഞങ്ങൾ കുറച്ചു നേരമൊക്കെ കളിപ്പിക്കുക. ജമ്പ്, കടിക്കരുത്. Jump, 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 judo, jump, jump, judo, jump, jump. ഇവരെ കാണാൻ പുറത്തൊരാൾ വന്ന് പോയി. നാടൻ നായയാണ് ഞങ്ങളിവിടുത്തെ. ഞങ്ങൾ ഇവന് വെള്ളം കൊടുക്കട്ടെ. ഇപ്പൊ ഞാൻ കെട്ടിയിടുകയാണ്.